ദുബൈ മലപ്പുറം ജില്ലാ കെ എം സി സി മതകാര്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നബിദിനാഘോഷം സംഘടിപ്പിച്ചു. ദുബായ് കെ എം സി സി ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ആഘോഷം.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ജൽസെ മീലാദ് എന്ന പേരിലായിരുന്നു ആഘോഷം ഒരുക്കിയത്. ചെമ്മുക്കൻ യാഹുമോൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. സക്കീർ പാലത്തിങ്ങൽ അധ്യക്ഷനായി. അബ്ദുൽ ബാരി ഹുദവി, ഇക്ബാൽ വാഫി എന്നിവർ പ്രഭാഷണം നടത്തി. ഇസ്മായിൽ വാഫിയും സംഘവും ബുർദ മജ്ലിസ് അവതരിപ്പിച്ചു. ഷർഫുദ്ദീൻ ഹുദവി, ഇബ്രാഹിം ഫൈസി, ഖാലിദ് ബാഖവി, അബൂബക്കർ ദാരിമി എന്നിവർ പ്രാർത്ഥനാ സദസ്സിന് നേതൃത്വം നൽകി. ചടങ്ങിന്റെ ഭാഗമായി ദുബായ് കെ എം സി സി മലപ്പുറം ജില്ലാ കമ്മിറ്റി താഴ്ന്ന വരുമാനക്കാരായ നാല് പ്രവാസികൾക്ക് സൗജന്യമായി ഉംറ നിർവഹിക്കാനും മദീന സന്ദർശനത്തിനും അവസരമൊരുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സിദ്ദിഖ് കാലോടി, എ പി നൌഫൽ, മുഹമ്മദ് കമ്മിളി, കെ പി പി തങ്ങൾ, ഹംസ ഹാജി മാട്ടുമ്മൽ, ജമാൽ ആനക്കയം എന്നിവർ സംസാരിച്ചു. ഇബ്രാഹിം വട്ടംകുളം, ലത്തീഫ് തെക്കഞ്ചേരി, മൊയ്തീൻ പൊന്നാനി, നാസർ കുറുമ്പത്തൂർ എന്നിവർ പരിപാടി നിയന്ത്രിച്ചു. ഷെരീഫ് മലബാർ ആമുഖ ഭാഷണവും മുസ്തഫ ആട്ടീരി സ്വാഗതവും അഷ്റഫ് കൊണ്ടോട്ടി നന്ദിയും പറഞ്ഞു. News desk, media vision.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.